ശില്പ, ഈ സെക്സ് എഡ്യൂക്കേഷന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് കേട്ടിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഈ സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷന്റെ അല്ലെങ്കിൽ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ച്, അതല്ലെങ്കിൽ അത് എത്രത്തോളം വേണ്ടുന്നതാണ് എന്നാണ് ശില്പയ്ക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു നമ്മുടെ ശിവൻകുട്ടി മന്ത്രി ആയിരുന്ന സമയത്ത്, അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ വി ശിവൻകുട്ടി മന്ത്രിയായ സമയത്തോ ആ സമയത്തെങ്ങാണ്ടോ ആണ് വനിതാ കമ്മീഷൻ ഇത്തരത്തിലുള്ളൊരു സംഭവം മുന്നോട്ട് വെച്ചിട്ട് അതൊരു വലിയ ചർച്ചയായ സമയം ഉണ്ടായിരുന്നു.
വി ശിവൻകുട്ടി.
അന്ന് നമ്മൾ അതിന്റെ ഇടയിൽ വന്ന കമന്റുകളൊക്കെ കണ്ടായിരുന്നു, പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ടാവോ, വന്ന് കാണിച്ചു തരുവോ. പക്ഷെ അതൊന്നും അല്ലാതെ ഈ അറ്റ്ലീസ്റ്റ് എന്താണ് ഒരു ഗുഡ് ടച്ച്, എന്താണ് ഒരു ബാഡ് ടച്ച്, അതൊരു ബേസിക് വിദ്യാഭ്യാസമാണ്. അതെനിക്ക് തോന്നുന്നു നമ്മൾ ഈ എന്താ പറയാ ഒരാവശ്യവും ഇല്ലാതെ ട്രിഗ്നോമെട്രി ഒക്കെ പഠിച്ചു പോകുന്നതിനേക്കാൾ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറയുകയാണെങ്കിൽ ഒരു LKG മുതൽ തന്നെ അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച്,
ഓരോരോ പ്രായത്തിലും ആ ആൾക്ക് അതിനെ എങ്ങനെ ഗ്രഹിക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം അവർക്ക് അതിൻ്റെതായിട്ടുള്ള ക്ലാസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതിന്റെ ലെവലിനനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി. യെസ്, കാരണം എന്റെ വീട്ടില് എന്റെ ചേച്ചിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാ. അപ്പൊ അതില് മൂത്ത കുട്ടി ഇപ്പൊ എനിക്ക് തോന്നുന്നു UKGയിലാണ് അവള്. അപ്പൊ അവളെ ചേച്ചി ദുബായിലാണ് പഠിപ്പിച്ചത്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ക്ലാസ് അവൾക്ക് ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നിട്ട് അവളെ അവൾ ബാഡ് ടച്ച് ആയിട്ട് അവൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അവൾ പറയും ഇത് ബാഡ് ടച്ചാ. അപ്പൊ എനിക്ക് ഭയങ്കര സേഫ് ആയിട്ട് തോന്നാറുണ്ട് അവള്. കാരണം നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് അത് അറിയില്ല, മനസ്സിലായി? കുഞ്ഞു കുഞ്ഞുങ്ങളായിരിക്കാം. അപ്പൊ നമുക്കറിയാം ഒരുപാട് കുഞ്ഞു കുഞ്ഞുങ്ങൾ ടോർച്ചർ ചെയ്യപ്പെടുന്നുണ്ട്. ടീച്ചേഴ്സ്, നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കേണ്ടവർ തന്നെ ടോർച്ചർ ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്.
വേലി തന്നെ വിളവ് തിന്നാന്ന് പറയുന്ന പോലെ.
അതെ, സ്വന്തം അച്ഛന്മാര് അല്ലെങ്കിൽ മാമന്മാര് അല്ലെങ്കിൽ വെറുതെ വായി നോക്കി നടക്കുന്ന ചേട്ടന്മാരോ ആരെങ്കിലും ആവട്ടെ, ഇവരെല്ലാം ഇതിന് എന്താ പറയാ, ഇവരെല്ലാരെയും നമുക്ക് സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി. അപ്പോ ഈ കുഞ്ഞുങ്ങൾ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് സെക്സ് എഡ്യൂക്കേഷൻ തന്നെയാണ്. കാരണം ഇവർക്ക് ആർക്കും കൊണ്ടുപോയി നമുക്ക് പോൺ കാണിച്ചു കൊടുത്തിട്ട് മോളെ ഇതാണ് സെക്സ് ഇതാണ് അതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ ലെവലിന് അത് പറഞ്ഞു കൊടുക്കണം ബേസിക് ആയിട്ട്. അല്ലെങ്കിൽ അവരെ അത് എന്താ പറയുക, ഇത്
അതാണ് ഞാൻ പറഞ്ഞ ഓരോ പ്രായത്തിലും അവരെങ്ങനെ ഗ്രഹിക്കും എന്നുള്ളത്. നമ്മള് എന്താ പറയാ, ഓരോരോ സംഘടനകളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ കാര്യം, ഓരോ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അറിയുന്ന അല്ലെങ്കിൽ അല്ല കുഞ്ഞുങ്ങളുടെ മാനസിക വളർച്ച അല്ലെങ്കിൽ അവരുടെ തലച്ചോറിന്റെ വളർച്ച എത്രത്തോളമാണ്, അവരുടെ ചിന്ത എത്രത്തോളം പോവും എന്നുള്ളതൊക്കെ മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് പഠനം നടത്തി എന്നിട്ട് ആ പ്രായത്തിൽ ആ ബുദ്ധി വളർച്ചയ്ക്ക് അനുസൃതമായി എന്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ ആ പ്രായത്തിൽ കൊടുക്കുക.
അതെ ഉണ്ട് തീർച്ചയായിട്ടും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള.
കുറച്ചുകൂടെ വളരുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയാ ഡെവലപ്ഡ് ആയിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ. അത് കഴിഞ്ഞ് കുറേം കൂടെ നമ്മളൊരു അഡൽട്ട് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ആ പ്രായത്തിൽ എങ്ങനെ ഗ്രഹിക്കുമോ അതിനനുസരിച്ച്.
ഇവിടെ മറ്റേ എട്ടാം ക്ലാസ്സിൽ റീപ്രൊഡക്ഷന്റെ ചാപ്റ്റർ ഇപ്പോഴും പഠിപ്പിക്കാത്ത ടീച്ചർമാരുടെ ഇടയിലാണ്.
ഉണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും, ഞാൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്, എന്നിട്ട് പോലും എനിക്ക് അതിന്റെ ക്ലാസ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. എനിക്ക് മനസ്സിലായി, അതൊരു നാണക്കേട്. എങ്ങനെയാണ് സെക്സ് ഒരു നാണക്കേടാവുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഒബിയസ്ലി ഓക്കെ, നാണം അത് മനുഷ്യന്മാരാണ്, ഉണ്ടാവാം. പക്ഷേ ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. അപ്പോ അത് പഠിപ്പിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം അവർ ആ ബേസിക് ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അത് അവരുടെ ആ കുട്ടികളെ അത് ബാധിക്കാൻ പോകുന്നത് വളരെ വൾഗറായ രീതിയിൽ അല്ലെങ്കിൽ വളരെ എന്താ പറയാ ഒരു ഹാംഫുൾ ആയ രീതിയിലായി
ശരിക്കും ഇതിനെ നാണത്തോടെയോ അല്ലെങ്കിൽ ഒരു ഷെയിം ആയിട്ടുള്ള കണ്ണിലൂടെ അല്ല അതിനെ വീക്ഷിക്കേണ്ടത്. ഈ മായാസ് അമ്മ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം
അറിയാം, ഞാൻ കാണാറുണ്ട് അവരുടെ വീഡിയോസ്.
അവരുടെ വീഡിയോസിൽ പറയുന്നുണ്ട്, അവർ ഈ മാസ്റ്റർബേഷനൊക്കെ എത്ര അർത്ഥവത്തായിട്ടാണ് അവർ ഡിഫൈൻ ചെയ്യുന്നതെന്ന് അറിയോ? നമ്മള് എന്താ പറയാ, ഈ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടില് നമ്മൾ നമ്മുടെ ഏറ്റവും കംഫർട്ട് സ്പേസിലിരുന്ന് നമ്മൾ മാസ്റ്റർബേറ്റ് ചെയ്യാൻ അതൊരു ക്രൈം അല്ല എന്നുള്ളത് ആത്യന്തികമായി നമ്മൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് തെറ്റല്ല.
മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് നമ്മുടെ പാരന്റ്സ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ഒഫൻഡഡ് ആവേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത് പാരന്റ്സിനുള്ള ഒരു ക്ലാസ്സിലാണ് അവർ ഈ സാധനം സംസാരിക്കുന്നത്. പാരന്റ്സ് അതിൽ ഒഫൻഡഡ് ആവേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ കുട്ടി ഇരുന്ന് എഴുതുകയോ പഠിക്കുകയോ വായിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനെ എങ്ങനെ നോക്കി കാണുന്നു അതുപോലെ ഇതിനെയും കണ്ടാൽ മതി. പ്രശംസിക്കാനോ തളർത്താനോ ഒന്നിനും പോവേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത അവിടെ ഇല്ല എന്നാണ്. നിങ്ങളുടെ കുഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിക്കുന്നത് സന്തോഷം സമാധാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് തിരിച്ചു പോകും. അതേപോലെ തന്നെ ഇതിനെയും അപ്രോച്ച് ചെയ്യേണ്ടതായുള്ളൂ, ഇതിനെയും ആ ഒരു സമീപനത്തിൽ എടുക്കേണ്ടതായിട്ടുള്ളൂ എന്നുള്ള. നമ്മൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നതിനെ ഒരു തെറ്റാണ്. ചിലർ ഞാൻ കണ്ട ചില ആൺകുട്ടികൾ, ഞാൻ ആരോഗ്യ മാസികയിലോ കണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്മൾ മറ്റേ ഡോക്ടറോട് ചോദിക്കൂ എന്ന പങ്ക്തി ഉണ്ടല്ലോ, അതില് ഡോക്ടർ ഞാൻ അമിതമായി സ്വയംഭോഗം ചെയ്യുന്നു, അതൊരു തെറ്റാണോ, ഞാൻ അത് കാരണം എനിക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ഒരു വിഷമം കത്തെഴുതി അയച്ച ഡോക്ടർക്ക്. അതിന് ഡോക്ടർ പറഞ്ഞ ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നന്നായി കുക്ക് ചെയ്യാൻ അറിയാമെന്നത് നിങ്ങളുടെ തെറ്റല്ല, അതേപോലെയാണ് ഇതും.
വളരെ വ്യക്തമായ മറുപടിയാണ്, സിമ്പിൾ ആയിട്ട്.
അത്രേ ഉള്ളൂ. Very simple. നിങ്ങൾക്ക് നന്നായി കുക്ക് ചെയ്യാൻ അറിയാം എന്നുള്ളത് നിങ്ങളുടെ തെറ്റല്ല, അത് നിങ്ങളുടെ അഡ്വാൻറ്റേജ് ആണ്. എങ്ങനെ കുക്ക് ചെയ്യണം, അത് നമ്മൾ പറയല്ലോ കുക്ക് ചെയ്യുന്ന സമയം നമ്മൾ ഇത്ര തീയിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ, ഓരോ വിഭവത്തിനും ഓരോ തീ ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെയാണ് ഓരോ ഫ്ലെയിമിൽ വെക്കണം. അതേപോലെയാണ് അതിന്റെ ഒരു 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 എന്താ പറയാ മെഷർമെന്റ് അല്ലെങ്കിൽ ഒരു കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ അറിയുന്നു എന്നുള്ളത് നിങ്ങളുടെ തെറ്റല്ല. അതേപോലെയാണ്
ആക്ച്വലി എന്താ പറയുക, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, I mean ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പോൺ വീഡിയോസ് വെച്ചിട്ടുള്ള പെൻ ഡ്രൈവുകൾ പിടിക്കുന്ന ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. അതങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാ. വീട്ടുകാർ വരണം, പിന്നെ കരച്ചില, വീട്ടിൽ നിന്ന് അമ്മ വന്ന ഒരു സൈഡിൽ കരച്ചില്, ടീച്ചർ അപ്പുറത്തിരുന്ന് കരച്ചില്, ഈ അതെ, കുട്ടികൾ ഇരുന്ന് കരച്ചില്, എല്ലാരും കൂടി കരച്ചില്.
അതൊരു ജീവിതാവസാനമാണ് സത്യം പറഞ്ഞ.
ഞാൻ പറയുന്നത് ഇപ്പൊ ഇവരിത് പിടിച്ചാലും പിടിച്ചില്ലെങ്കിൽ ഇവരിത് കാണണമെന്ന് വിചാരിച്ച് ഇവർ കണ്ടിരിക്കും. അത് ഒന്നാമത്തെ കാര്യം. ഇനി ഈ വീട്ടുകാരിപ്പോ ഈ മാസ്റ്റർബേഷൻ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് എത്രത്തോളം തടഞ്ഞാലും അവരെ ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഇവർ പറഞ്ഞു കൊടുക്കണം. ഇവരാരെങ്കിലും ഒരു ചെക്കനോ പെണ്ണിനോ എന്താണ് സെക്സ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഏതെങ്കിലും അച്ഛനോ അമ്മയോ ഉണ്ടോ?
എന്റെ അറിവിലില്ല എന്നുള്ളതാണ്.
ഇല്ല. ഇനി സ്വകാര്യമായി അവർ പറഞ്ഞു കൊടുക്കണ്ടോന്നും എനിക്കറിയില്ല. ഞാൻ ഒരുപാട് വട്ടം ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു നാട്ടും പുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ അവിടെയൊക്കെ ഒരു 18-19 വയസ്സ് കല്യാണം കഴിഞ്ഞ് പോകുന്ന കുട്ടികളുണ്ട്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവർ അറേഞ്ച്ഡ് മാരേജ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇവർക്ക് ആരാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? ഇനി എന്റെ ഒരു വിശ്വാസത്തിൽ അവർ അച്ഛനും അമ്മയും ഇത് പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഇതിനൊരു അറിവ് അവർക്ക് എവിടെ നിന്നായിരിക്കും കിട്ടുക? പിന്നെ ഇവര് സെക്സ് ചെയ്യുമ്പോ ചെയ്യാൻ പാടാത്ത കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു കൺസെന്റ് വേണ്ട കാര്യങ്ങളുണ്ട്, അതിന് അതിൻ്റെതായ ഒരുപാട് തലങ്ങളുണ്ട് സെക്സിന്. ഈ കാര്യങ്ങൾ അറിയാണ്ടാണ് ഇവർ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇവർ ചിലപ്പോ ഇവര് ചൂഷണം ചെയ്യപ്പെടുക എന്ന് ഇവർ അറിയാണ്ട് പോയാലോ?
അതൊരു വലിയ പോയിന്റാ. കാരണം എന്റെ ഒരു ഹോസ്റ്റലർ ആയിട്ടുള്ള ഒരു ആന്റി ഉണ്ട്. അവരുടെ എന്താ പറയാ, ഈ ഒരു അവര് ഇപ്പൊ അവർക്ക് 40-41 വയസ്സായി. അവരുടെ 20-ാമത്തെ വയസ്സിലോ 19-ാമത്തെ വയസ്സിലോ എങ്ങാണ്ടാ കല്യാണം കഴിഞ്ഞു. അപ്പൊ ആ സമയത്ത് അവർക്ക് ഒന്നിനെ കുറിച്ചും ഇതേ പറഞ്ഞ പോലെ ഒരു നാട്ടിൻ പുറത്ത് അച്ഛൻ, അമ്മ, ചേച്ചി, ഈ ആന്റി, ഇവർ നാലുപേരുള്ള ഒരു വീട്ടിനുള്ളിൽ, വീട് കഴിഞ്ഞാൽ സ്കൂൾ, സ്കൂൾ വിട്ടാ വീട്, ഇതൊരു ജീവിതമായിരുന്നു. അപ്പൊ അതിനിടക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒന്നിനെ കുറിച്ചും ഒരു അറിവില്ല, വീട്ടിൽ നിന്ന് ആരും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ചേച്ചിയാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ചേച്ചിയാ, അതുകൊണ്ട് ആരുമായിട്ടും ഒരു ഇന്ററാക്ഷനും ഇല്ല.
ചോദ്യം
ക്ലാസ് ആണെങ്കിൽ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താ പറയാ, മറ്റേ മിഷണറി സ്കൂളോ അങ്ങനെ എന്തോ ആണ്, കോൺവെന്റ് സ്കൂളോ ആണ്. അപ്പൊ ആരുമായിട്ട് അങ്ങനത്തെ യാതൊരു എന്താ പറയാ ബയോളജിക്കൽ ആയിട്ടുള്ള ടോക്കും വരുന്നില്ല. അപ്പൊ അത് കാരണം കല്യാണം കഴിഞ്ഞ സമയത്ത് ഭർത്താവിന്റെ അടുത്തുനിന്ന് ആദ്യം കല്യാണം കഴിഞ്ഞത്തെ ഒരു ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ച യാതൊരു എന്താ പറയാ അത്തരം എന്താ ലൈംഗികമായിട്ടുള്ള മുന്നേറ്റങ്ങളും ആന്റി കണ്ടില്ല. എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെ എന്തേലും ഉണ്ടോ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ എന്തേലും ചെയ്യണോ അല്ലെങ്കിൽ ചെയ്യുമോ എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് ഇവര് ഹണിമൂൺ ട്രിപ്പ് എന്നുള്ള ഒരിതില് ഇദ്ദേഹം സോ കോൾഡ് ഹണിമൂൺ ട്രിപ്പില് ഇദ്ദേഹം ഭർത്താവ് ഈ ആന്റീനെ മൂന്നാറിലേക്കോ എങ്ങോട്ടോ കൊണ്ടുപോയി, ഊട്ടിയിലേക്ക് എങ്ങാണ്ടോ.
സോ കോൾഡ്
എന്നിട്ട് അവിടുന്ന് ഒരുതരം മൃഗീയമായ പീഡനമായിരുന്നു അത്രേ. ആന്റി പറയാ, എനിക്ക് അന്ന് ഞാൻ കരുതി അതാണ് അതിന്റെ ശരി, അത് അങ്ങനെയാണ് ആ പ്രോസസ്സ് എന്ന് കരുതി ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞെങ്കിൽ പോലും ഞാൻ അദ്ദേഹം ഒരു ദൈവമാണ്, അദ്ദേഹം ഇതാണ്, അദ്ദേഹം റൈറ്റ് വേല അത് ചെയ്യുന്നേ എന്നാ ഞാൻ കരുതിയിരുന്നേ. അത് കഴിഞ്ഞ് ഇത്രയും പ്രായമായി എനിക്ക്, എന്നെക്കാളും ചെറിയ കുട്ടികൾ കല്യാണം കഴിക്കുന്നു, ഞാൻ ഫോണൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 3-4 കൊല്ലം ആവുന്നേ ഉള്ളൂ. ആ ഫോണൊക്കെ വന്ന് അതിനകത്ത് അങ്ങനത്തെ വീഡിയോസ്, അതായത് അങ്ങനത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ അന്ന് സ്വന്തം ഭർത്താവിൽ നിന്ന് ഒരു റേപ്പിന് ഇരയാക്കപ്പെടുമായിരുന്നു അന്ന് എന്നുള്ളത്.
സംസാരിക്കുന്ന അത് ആക്ച്വലി നമുക്കിവിടെ ആണുങ്ങളെ നമുക്ക് പൂർണ്ണമായി കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇവർക്ക് കിട്ടുന്ന ഇൻഫർമേഷനും പൂർണ്ണമല്ല. ഇപ്പൊ നമ്മൾ ഇന്നലെ എടുത്ത ഇന്റർവ്യൂവില് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നതിനെ കുറിച്ചിട്ട്.
ആക്ച്വലി ഈ ആണുങ്ങൾ എന്ന് പറയുന്നത് ഒരു ഫയർ ആണെന്നും സ്ത്രീകൾ വെള്ളമായിട്ടുമാണ് അദ്ദേഹം അന്ന് ഉപമിച്ചത്. കാരണം ഈ ആണുങ്ങൾക്ക് എന്താവും വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു അൾട്ടിമേറ്റ് ഒരു ഗിവ് എന്നുള്ള ഒരു പോയിന്റിനേക്കാൾ ടേക്ക് എന്നുള്ള ഒരു പോയിന്റിനാണ് അവർ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. സോ അവർക്ക് വൺസ് ആ ഇജാക്കുലേഷൻ വരുന്നവരുള്ള ഒരു എന്താ പറയാ ഒരു എന്റർടൈൻമെന്റ്, അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ഞാൻ പറയുന്നില്ല, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് അവർക്ക്.
അതെ
പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചത് അങ്ങനെയല്ല. സ്ത്രീകളുടെ ഒരു പോയിന്റ് സ്റ്റാർട്ട് ആവുന്നത് മേ ബി ഇവർ ഇജാക്കുലേറ്റ് ചെയ്യുമ്പോഴായിരിക്കും.
അതെ, ടൈം ടേക്കിംഗ് പ്രോസസ് ആണ്.
അത്യാവശ്യം കുറച്ചധികം ടൈം എടുത്തിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോ ഇവരത് ഈ വെള്ളം ചൂടായി എത്തുമ്പോഴേക്കും എന്താവും, ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അപ്പുറത്ത് തിരിഞ്ഞ് കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നെ ഈ വെള്ളം തണുക്കുന്നവരെ ആ സ്ത്രീ അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷനും ഉണ്ട്.
സമ്മർദ്ദം അത് ഭയങ്കര വലുതാ.
അതെ, ആ ഫ്രസ്ട്രേഷൻ പല ആണുങ്ങൾക്ക് ഇന്നും അറിയില്ല. ഇതും ഈ ലാക്ക് ഓഫ് സെക്സ് എഡ്യൂക്കേഷന് വലിയ പ്രശ്നമാണ്. കാരണം നമ്മൾക്ക് ഇപ്പൊ ഇത്രത്തോളം എന്താ പറയാ അഡ്വാൻസ്ഡ് ആയിട്ട് വീഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്
അതിനെക്കുറിച്ച് തുറന്നു പറയുന്ന സ്ത്രീകളെ പല ലേബലുകളിലേക്കാണ് ആണുങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതും ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
കൊണ്ടെത്തിക്കുന്നത്.
ഇന്നലെ നമ്മൾ ഈ ഇന്റർവ്യൂ ചെയ്ത ആ സാറടക്കം അത് പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന സ്ത്രീകൾ നമ്മൾ ആ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം.
അതെ, തീർച്ചയായിട്ടും ഒരു ഫോർ പ്ലേ വേണം എന്ന് പറഞ്ഞതിന് അതെന്തോ പാതകമായിട്ടാണ് ആ ക്യാരക്ടർ, സുരാജ് ചെയ്ത ക്യാരക്ടർ അതിനെ അവിടെ ഒരു പോർട്രേ ചെയ്ത് വെക്കുന്നത്,
അതെ അതെ അതെ. അല്ലെങ്കിൽ ഈ ഇപ്പൊ പറഞ്ഞ ഈ കറക്റ്റ് എക്സാമ്പിൾ ഈ വെള്ളത്തിന്റെ ആയാലും തീന്റെ ആയാലും അത് എന്താ പറയാ, നമ്മൾ നമ്മുടെ കറക്റ്റ് പോയിന്റ് ഓഫ് വ്യൂല് നമ്മുടെ ഹസ്ബൻഡിന്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണറിന്റെ അടുത്ത് നമ്മൾ അതിനെപ്പറ്റി ഓപ്പൺ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ആസ് എ ലേഡി ഞാൻ പറയാ, അതിനെപ്പറ്റി നമ്മൾ ഓപ്പൺ അപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതല്ല നമുക്ക് വേണ്ടേ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന മറ്റൊരു തലമാണ് എന്ന് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിരിക്കും നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷെ അവരത് എടുക്കുന്ന രീതി ടോട്ടലി ഡിഫറെന്റ് ആണ്. അവര് അതിന് എന്താ പറയാ, നമുക്കൊരു തരം എന്താ പറയാ സെക്ഷൽ ഫാന്റസീസ് ഭയങ്കരമാണ്. That's why we are like a whore.
അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ എടുക്കുന്നവർ ഒരുപാടുണ്ട്. അതിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്യുന്ന ഒരു രീതി നമുക്ക് അവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടും sex education is very valid, very valuable.
yes, അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു പ്രായമായവർക്കും കുറച്ചുകൂടി കൊടുക്കേണ്ടിയിരിക്കും. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ നിന്ന് മിക്കവാറും എന്നെ ഫോൺ വിളിച്ച് ചോദിക്കും, നീ എന്തിനാണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ പോകുന്നത്? ഒബ്വിയസ്ലി ഞാൻ ആ ചോദ്യം ഫേസ് ചെയ്യേണ്ടി വരും.
എന്റെ വീട്ടിൽ നിന്ന് ചിലപ്പം ചോദിക്കും, ഇത്ര ആധികാരികമായി സംസാരിക്കാൻ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നും ചോദിക്കും.
എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ ഒരു ചോദ്യത്തിന് നേരിടാൻ ഞാൻ മാനസികമായി തയ്യാറെടുത്തിട്ടാണ് ഇതിനെ കുറിച്ച് സംസാരിക്കുന്നത്.
അതാണ്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കണക്ക് പഠിക്കുന്നത് പോലെ അല്ലെങ്കിൽ സയൻസ് പഠിക്കുന്നത് പോലെ ഹിസ്റ്ററി പഠിക്കുന്നത് പോലെ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് ചെറിയ കുഞ്ഞുങ്ങൾ, LKG മുതലുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ഇനി വയസ്സായി മുതുക്കായി പോയവരാണെങ്കിലും അത് എന്താണെന്നുള്ളത് ബേസിക്കലി എന്നെങ്കിലും മനസ്സിലാക്കുക. ഒരു ആണ് എന്താണ്, അല്ലെങ്കിൽ ഒരു പെണ്ണ്, അത് ആണ് മാത്രം മനസ്സിലാക്കി പോരാ, പെണ്ണും മനസ്സിലാക്കണം എന്താണ് ഒരു ആണിന് വേണ്ടതെന്ന്, പെണ്ണും മനസ്സിലാക്കണം, പെണ്ണിന് എന്താണ് വേണ്ടതെന്നുള്ളത് ആണും മനസ്സിലാക്കണം. എന്നാലാണ് അതിനൊരു എന്താ പറയാ സെക്സ് എന്ന് പറഞ്ഞ സംഭവത്തിനൊരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്.